നമസ്കാരം. സ്മാർട്ട് ഫോൺ പ്രേമികൾക്കും ടെക് പ്രേമികൾക്കും വളരെ ആവേശകരമായിരുന്നു കഴിഞ്ഞുപോയ മാസം. കാരണം നിരവധി സ്മാർട്ട് ഫോൺ ലോഞ്ചുകളുള്ള മാസമായിരുന്നു സെപ്റ്റംബർ. ആപ്പിൾ ഉൾപ്പെടെയുള്ള നിരവധി കമ്പനികൾ തങ്ങളുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണുകൾ ഫ്ളാഗ്ഷിപ്പുകൾ മുതൽ ബജറ്റ് ഉപകരണങ്ങൾ വരെ ഈ മാസം പുറത്തിറക്കിയിട്ടുണ്ട്. പട്ടികയിൽ iPhone 16 series, Motorola Edge 15 Neo, Realme P2 Pro എന്നിവയും മറ്റും ഉൾപ്പെടുന്നുണ്ട്. 2024 സെപ്റ്റംബറിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ചില ഫോണുകളുടെ സവിശേഷതകളും വിലകളും മറ്റു വിശദാംശങ്ങളും നോക്കാം. ഐഫോൺ 16 സീരീസ് ആണ് ഒന്നാമത്. iPhone 16, 16 Plus, 16 Pro, 16 Pro Max എന്നീ നാല് മോഡലുകൾ ഉൾക്കൊള്ളുന്ന ഐഫോൺ 16 സീരീസ് ഇന്ത്യ ഉൾപ്പെടെ ആഗോളതലത്തിൽ ആപ്പിൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നോൺ പ്രോ വേരിയന്റുകൾക്ക് ഒരു പുതിയ action button, Apple Intelligence support, മുൻഗാമികളെ അപേക്ഷിച്ച് രണ്ട് തലമുറ ചിപ്പ് അപ്ഗ്രേഡ് എന്നിവയുണ്ട്. മറുവശത്ത് പ്രോ മോഡലുകൾക്ക് പുനർരൂപകൽപ്പന ചെയ്ത ക്യാമറ ക്യാപ്ചർ ബട്ടണും വലിയ ഡിസ്പ്ലേയും പുതിയ A18 Pro ചിപ്സെറ്റും ഉണ്ട്. ഐഫോൺ 16-ന് 128 GBക്ക് 79,900 രൂപയാണ് വില വരുന്നത്. 256 GBക്ക് 89,000 രൂപയും 512 GBക്ക് 1,09,900 രൂപ എന്നിങ്ങനെയാണ് വില. ഐഫോൺ 16 പ്ലസിന് 128 GBക്ക് 89,900 രൂപ, 256 GBക്ക് 99,900 രൂപ, 512 GBക്ക് 1,19,900 രൂപയാണ് വില വരുന്നത്. ഐഫോൺ 16 പ്രോയിലേക്ക് വരുമ്പോൾ 128 GBക്ക് 1,19,900 രൂപ, 256 GBക്ക് 1,29,900 രൂപ, 512 GBക്ക് 1,49,900 രൂപ, 1 TBക്ക് 1,69,900 രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ഐഫോൺ 16 പ്രോ മാക്സിന് 256 GBക്ക് 1,44,900 രൂപ, 512 GBക്ക് 1,64,900 രൂപ, 1 TBക്ക് 1,84,900 രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ഇന്ത്യയിൽ അരങ്ങേറുന്ന എഡ്ജ് 15 സീരീസിലെ രണ്ടാമത്തെ ഫോണാണ് മോട്ടറോള എഡ്ജ് 15 നിയോ. വെള്ളത്തിൽ നിന്നും കഠിനമായ കാലാവസ്ഥയിൽ നിന്നും സംരക്ഷണം ഉറപ്പാക്കുന്ന MIL-STD-810H certification ഇതിനുണ്ട്. 25,000 രൂപയ്ക്ക് താഴെയുള്ള വിഭാഗത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പോളിസി ഈ ഉപകരണം അവതരിപ്പിക്കുന്നുണ്ട്. 8 GB plus 256 GB വേരിയന്റിന് 23,999 രൂപയാണ് വില വരുന്നത്. വിവോ T3 കുടുംബത്തിലെ അഞ്ചാമത്തെ അംഗമായാണ് വിവോ T3 ultra ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. T3 ultra handset കമ്പനിയുടെ മുൻനിര വി സീരീസിന്റെ അതേ വില വരുന്നുണ്ട്. വിവോ T3 അൾട്രയുടെ 8 GB plus 128 GB വേരിയന്റിന് 31,999 രൂപയും 8 GB plus 256 GB വേരിയന്റിന് 33,999 രൂപയും 12 GB plus 256 GB വേരിയന്റിന് 35,999 രൂപയുമാണ് വില വരുന്നത്.
വിവോ V40 സീരീസിലെ മൂന്നാമത്തെ ഫോണായാണ് വിവോ V40e ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ലൈനപ്പിലെ ഏറ്റവും താങ്ങാനാവുന്ന ഫോണാണിത്. മറ്റ് V40 ഫോണുകളെ അതേ സുഗമവും നൂതനവുമായ ഡിസൈൻ ഇത് അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ സൈസ് ലെൻസുകളില്ല. ഇതിന്റെ 8 GB plus 128 GB വേരിയന്റിന് 28,999 രൂപയും 8 GB plus 256 GB വേരിയന്റിന് 30,999 രൂപയുമാണ് വില വരുന്നത്. പുതിയ ഡിസൈൻ, മികച്ച മുൻ ക്യാമറ, വേഗമേറിയ ചാർജിംഗ് ശേഷിയുള്ള വലിയ ബാറ്ററി എന്നിവയോടെ P1 പ്രോയുടെ പിൻഗാമിയായി റിയൽമി P2 pro ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. മെച്ചപ്പെടുത്തിയ ഗെയിമിംഗ് അനുഭവത്തിനായി ഇതിന് GT mode നൽകിയിട്ടുണ്ട്. റിയൽമി P2 പ്രോയുടെ 8 GB plus 128 GBക്ക് 21,999 രൂപയും 12 GB plus 256 GBക്ക് 24,999 രൂപയും 12 GB plus 512 GBക്ക് 27,999 രൂപയുമാണ് വില വരുന്നത്. ഇതുകൂടാതെ മെലിഞ്ഞതും പ്രീമിയം രൂപകൽപ്പനയും ശ്രദ്ധേയമായ സവിശേഷതകളുമുള്ള മുൻനിര S സീരീസിലെ നാലാമത്തെ അംഗമായി സാംസങ് ഗാലക്സി S24 FE ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഹോണർ 200 ലൈറ്റ് ഹോണർ 200 കുടുംബത്തിൽ താങ്ങാനാവുന്ന ഫോണായി അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. മാജിക് ക്യാപ്സ്യൂൾ ഫീച്ചറിന് പുറമെ ലൈനപ്പിലെ മറ്റു ഫോണുകളുടെ അതേ AI ഫീച്ചറുകൾ ഇതിന് ലഭിക്കുന്നുണ്ട്. നോക്കിയ N9 ബോക്സിയും ഷാർപ്പ് അരികുകളോട് അനുസ്മരിപ്പിക്കുന്ന റിപ്പയർ ചെയ്യാവുന്ന രൂപകൽപ്പനയോടെയാണ് HMD skyline ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ചില സ്ക്രൂകൾ അഴിച്ച് നിങ്ങൾക്ക് ഈ ഫോൺ ഊരി മാറ്റി റിപ്പയർ ചെയ്യാൻ സാധിക്കും.